നമസ്കാരം. karnataka യിലെ MLA ആയിട്ടുള്ള കൃഷ്ണപ്പ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആവശ്യം നിയമസഭയിൽ, karnataka നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം JDSൻ്റെ ഒരു MLA ആണ്. കഴിഞ്ഞ ദിവസമാണ് വളരെ വിവാദമായിട്ടുള്ളൊരു ആവശ്യം അദ്ദേഹം നിയമസഭയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് എങ്ങനെയാണ്? karnataka യിലെ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ നൽകുന്നുണ്ട്. അതോടൊപ്പം കറണ്ട് ബില്ല് സൗജന്യമായിട്ട് അടക്കം കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ബസ് ഫെയർ സൗജന്യമായിട്ട് കൊടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പുരുഷന്മാർക്കും ഇതുപോലെയുള്ള സൗജന്യം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ സൗജന്യം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പുരുഷന്മാർക്ക് ആഴ്ചയിൽ 2 ബോട്ടിൽ 2 കുപ്പി മദ്യം സൗജന്യമായി നൽകണമെന്നാണ് കൃഷ്ണപ്പ karnataka നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ഭയങ്കര വിവാദങ്ങൾക്ക് അത് വഴിവെച്ചിരിക്കുകയാണ്. വളരെ നിയമസഭയിൽ തന്നെ വളരെയധികം പ്രക്ഷുബ്ധമാക്കിയ ഒരാവശ്യമാണ്. ഒരു MLA നിരവധി ആവശ്യങ്ങൾ പൊതുജനങ്ങളുടെ ഒക്കെ പല MLA-മാരും ആവശ്യപ്പെട്ടത് കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഒരു MLA പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് 2 കുപ്പി മദ്യം സൗജന്യമായി കൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതും സർക്കാരിൻ്റെ സൊസൈറ്റികളിൽ കൂടെ, karnataka സർക്കാരിൻ്റെ സൊസൈറ്റികളിൽ കൂടെ അവിടുത്തെ പൊതുജനങ്ങൾക്ക് 2 കുപ്പി മദ്യം വെച്ചിട്ട് സൗജന്യമായിട്ട് കൊടുക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉള്ള ജനങ്ങൾക്ക് ഇത്രയൊക്കെ സൗകര്യങ്ങൾ വേണം എന്ന് പറയുന്ന MLA-മാരെ എവിടെ കിട്ടും? അപ്പോൾ നമ്മുടെ കേരളത്തിലെ MLA-മാർ ഇതൊക്കെ ഒന്ന് കണ്ടുപഠിക്കണം കേട്ടോ. എന്തായാലും കൃഷ്ണപ്പ അവർ ഒറ്റ സംസാരത്തോടു കൂടി ആകെ വൈറലായിരിക്കുകയാണ്.